AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമുക്കൊരു ഉപ്പുമാവിന്റെ റെസിപ്പിയാണ്. ഉപ്പുമാവെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റവ കൊണ്ടുള്ള ഉപ്പുമാവല്ല, അല്ലാണ്ട് നമ്മുടെ നമ്മുടെ നുറുക്ക് ഗോതമ്പില്ലേ, നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ള ഒരു നല്ല അടിപൊളി ഉപ്പുമാവ് ഉണ്ടാക്കി കാണിച്ചു തരാം. ഇതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് കുറച്ച് പേരെൻ്റെ അടുത്ത് ഒരു ദിവസം ഞാൻ നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവാന്ന് പറഞ്ഞപ്പോഴത്തേക്കും കുറച്ച് പേരെൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ചേച്ചി അത് ഉണ്ടാക്കുമ്പോൾ ഒന്ന് ഉണ്ടാക്കി കാണിക്കണേ എന്ന് പറഞ്ഞായിരുന്നു. എല്ലാ ദിവസവും എനിക്ക് കമന്റ് ഉണ്ട് കേട്ടോ ഓരോന്ന്. ഇപ്പൊ എല്ലാം കൂടെ നമുക്കൊരു ദിവസം ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അപ്പൊ ഓരോന്നായിട്ടല്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇന്നത്തെ നല്ല നല്ല നുറുക്ക് ഗോതമ്പിന്റെ അടിപൊളി ഒരു ഉപ്പുമാവാണ്, ഉപ്പുമാവിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇന്നത്തെ ഉപ്പുമാവ് വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ നമ്മൾ ഗോതമ്പ് നുറുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഇവിടെ ഇത്രയും സാധനങ്ങളാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ആ കുറച്ച് ഗ്രീൻ പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫ്രോസൺ ഗ്രീൻ പീസ് ആണ് കേട്ടോ, ഇത്രയേ ഉള്ളായിരുന്നു. അപ്പൊ ഇതങ്ങ് ഇട്ടേക്കാന്ന് വിചാരിച്ചു. ഇതാ ഇതാണ് അതിന്റെ കവർ, കണ്ടോ, തീർന്നു. അപ്പം ഇതുണ്ട്. ഇതാകുമ്പോഴത്തേക്ക് ഇങ്ങനത്തെ ആകുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ വേവിക്കാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഞാൻ എന്താ ഒരു കഷ്ണം ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ട് പച്ചമുളകും സബോളയും ഇതാ ഒരു ക്യാരറ്റുമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പം ഇത് നമ്മൾ ഈ വെജിറ്റബിൾസ് ഒക്കെ കൂടി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം വെച്ചിട്ടില്ലാത്തവർ വെച്ച് നോക്കുക. അപ്പം കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഓരോ ദിവസം ഓരോന്ന് ചെയ്യാലോ എന്ന് വിചാരിച്ചപ്പോ ഇന്ന് എന്താ ഇത് എന്താ ഗോതമ്പ് നുറുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കുന്നതെന്ന് ഉണ്ടാക്കുമ്പം കാണിച്ചു തരണേന്നും പറഞ്ഞിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ ഇന്ന് ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചു. എന്തായാലും ഇന്ന് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഉണ്ടാക്കുമ്പോ അറിയാൻ വയ്യാത്തവർക്കൊരു പ്രയോജനം കൂടെ ആകട്ടെ അല്ലേ. അപ്പൊ നമ്മൾ ക്യാരറ്റ്, പിന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ബീൻസോ പിന്നെ നമ്മുടെ കോളിഫ്ലവർ അല്ലേ അതോ പിന്നെ ക്യാബേജോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടാം. ഞാൻ പക്ഷേ ഇത്രേ ഇടുന്നുള്ളൂ, എനിക്ക് വേറെ ഒന്നും ഇഷ്ടമല്ല. ബീൻസ് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. ബീൻസ് പക്ഷേ എൻ്റെ കയ്യിലില്ല, പയറായിരിക്കുന്നത്, പയറ് കൊള്ളത്തില്ല. അപ്പം നമുക്ക് ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് നമുക്കൊരു ഉപ്പുമാവ് അങ്ങ് ഉണ്ടാക്കാം അല്ലേ. അപ്പം ഇനിയിപ്പം ഇത് ഞാനൊന്ന് കഴുകിയെടുക്കട്ടെ.
അപ്പം നമ്മൾ ഇതൊക്കെ ഒന്ന് കഴുകിയെടുത്തു, നമുക്ക് അരിഞ്ഞെടുക്കാം. ഞാൻ ക്യാരറ്റ് ഇതിലേക്ക് അരിഞ്ഞെടുക്കുവാണ്, എളുപ്പമുണ്ടല്ലോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കൊത്തി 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 അവിടെ ഇരിക്കണം. ഇതാകുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ നമ്മുടെ പരിപാടി കഴിയുമല്ലോ എന്ന് ഓർത്തിട്ടാണ്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഇപ്പം ക്യാരറ്റും എന്താ ക്യാബേജും ഒന്നും കഴിക്കാത്തവരാ അല്ലേ? അപ്പൊ എന്താ ഇതുപോലെ പ്രയോഗങ്ങൾ പ്രയോഗിച്ചു കഴിഞ്ഞാല് അവര് അറിയാതെ കഴിച്ചോളും. നല്ല ടേസ്റ്റ് അല്ലേ? ഇതിപ്പം നമ്മൾ ഇതിട്ട് വെക്കുമ്പോ തന്നെ നമ്മുടെ ഉപ്പുമാവിന് പ്രത്യേക ഒരു കളർ വരത്തില്ലേ? അപ്പൊ പിന്നെ അത് കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇപ്പം വെജിറ്റബിൾ ഒക്കെ കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് ഇതുപോലൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാല് അവര് കഴിച്ചോളും കേട്ടോ. വലിയൊരു ക്യാരറ്റ് ആയിരുന്നു, ഇത്രയും വേണ്ട. പകുതി നമുക്ക് കഴിക്കാമല്ലോ, ഇവിടെ വെച്ചിരുന്നാലേ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് പച്ചക്കെടുത്ത് കഴിക്കാം. ഇത് മതി. ഇനി ഞാൻ ഈ സവോളയും ഈ ഇഞ്ചിയും ഒക്കെ കൂടെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ, ഇത് കാണിച്ചു തരാം. അപ്പൊ അതെല്ലാം ദാ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് പച്ചമുളക് എടുത്തപ്പം രണ്ട് വലുതായിരുന്നു, ഇപ്പൊ ഞാൻ ഒരെണ്ണേ എടുത്തുള്ളൂ കേട്ടോ. ഇനി ഇഞ്ചിയുടെയും പച്ചമുളകിന്റെ എല്ലാം കൂടി എരിവ് വരും, അതുകൊണ്ട് ഞാൻ ഒറ്റ പച്ചമുളക് എഴുതി എടുത്തിട്ടുള്ളൂ. ഇതൊക്കെയുണ്ടല്ലോ നിങ്ങളുടെ ആവശ്യത്തിന് ഇടാം, ഇത് കൂടിപ്പോയെന്നും പറഞ്ഞൊന്നും കുഴപ്പമൊന്നുമില്ല. ഇത് ഇപ്പം ഉണ്ടാക്കാൻ അറിയാവുന്നവർ ഒരുപാട് ആൾക്കാർ കാണും, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി കാണിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ. എന്തായാലും എനിക്കിന്ന് രാവിലെ ഗോതമ്പ് നുറുക്കിൻ്റെ ഉപ്പുമാവാണ്, അപ്പം അത് ഉണ്ടാക്കുന്നുണ്ട്, അപ്പം കാണിച്ചു തരാൻ എടുത്താണ്. അപ്പം ഇത് നമ്മൾ അരിഞ്ഞു വെച്ചു, അതപ്പം അവിടെ മാറിയിരിക്കട്ടെ. ഞാൻ വാങ്ങിക്കുന്നത് ഇതാ എലൈറ്റിൻ്റെ ഇതാട്ടോ, എലൈറ്റിൻ്റെ സാമ്പാ ബ്രോക്കൺ വീറ്റ് എന്നുള്ളതാണ് വാങ്ങിക്കുന്നത്. ഇപ്പം ഇത് കണ്ടോ, ഈ ഫൈൻ എന്നുള്ളത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് തീരെ തരിയായിട്ടുള്ള ഗോതമ്പിൻ്റെ നുറുക്കാണ്. ഈ ഫൈൻ അല്ലാത്ത ആണെങ്കിൽ നല്ല ഒരുമാതിരി വലിയ നുറുക്കായിരിക്കും അത്, പക്ഷെ വേകാനൊരു കുറച്ച് താമസമുണ്ട്. ഇതാകുമ്പോഴത്തേക്കും വേകാനായിട്ട് താമസമില്ല, ഇത് പെട്ടെന്ന് തന്നെ വേകും. ഈ ഫൈൻ എന്ന് എഴുതിയിട്ടുള്ളത് അറിയാവുന്നവരുണ്ട് കേട്ടോ, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാ വാങ്ങിക്കുന്നത്, ഇത് നല്ല അടിപൊളിയാണ്. അപ്പൊ ഇതിനകത്തുനിന്ന് നമുക്ക് എനിക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് വരാം. ഇതാണ് കണ്ടോ, തീരെ തരിയില്ലാത്ത തീരെ ചെറിയ തരിയാണ് കണ്ടോ. ഇത് കണ്ടോ, ഇത് വാങ്ങിക്കുന്നവർ കാണും കേട്ടോ, വാങ്ങിക്കാത്തവർക്ക് വേണ്ടിയിട്ട് പറയുവാണ്. ഇത് നമുക്കൊന്ന് കഴുകിയെടുക്കാം.
ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയാൽ മതിയാവും. കാരണം ഇതിനകത്തൊന്നുമില്ല, കല്ലും നെല്ലും ഒന്നുമില്ല. നല്ല സൂപ്പറാണ്. നമ്മൾ പാക്കറ്റല്ലേ വാങ്ങിക്കുന്നത്. കണ്ട, തീരെ ചെറിയ തരിയാണിത്. കണ്ട, ഒന്നുകൂടെ കഴുകിയാൽ മതിയാവും. കഴുകി ഇനി നമുക്കിത് ഉണ്ടാക്കാം. അപ്പം നമ്മൾ പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി, ഇതൊന്ന് വഴണ്ട് വരാൻ മാത്രമാണ് വെളിച്ചെണ്ണ. അതൊഴിച്ചു കൊടുത്തു. ഇനി അത് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. നമ്മുടെ മറ്റേ സാധാരണ ഉപ്പുമാവ് നമ്മൾ ഉണ്ടാക്കത്തില്ലേ, അതുപോലെ തന്നെ കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പം നമ്മുടെ എണ്ണ ചൂടായി കാണും. നമുക്കിതിനകത്തോട്ട് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാം കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പൊട്ട് പൊട്ട് കടുകേ, പെട്ടെന്ന് പൊട്ടൂ. ഇപ്പം കടുകൊക്കെ പൊട്ടി. ഇനി നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ക്യാരറ്റും സവോളയും ഇഞ്ചിയും പച്ചമുളകും കരിവേപ്പിലയും എല്ലാം കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഭയങ്കരമായിട്ട് വഴണ്ട് വരണ്ട കേട്ടോ. അപ്പൊ അതിൻ്റെ ഒരു സ്വാദൊക്കെ നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് ഭയങ്കരമായിട്ട് വേണ്ട, കുറച്ച് ഒന്ന് വാടിയാൽ മാത്രം മതി കേട്ടോ. അപ്പൊ ഇതൊന്ന് ചെറുതായിട്ട് വാടി വരട്ടെ. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
കണ്ടോ, ഇതുപോലെ വഴന്നാൽ മതി, കൂടുതൽ വേണ്ട. കൂടുതൽ വഴന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഇട്ടിരിക്കുന്ന ക്യാരറ്റിൻ്റെയും ഗ്രീൻ ബീൻസിൻ്റെയും ഒന്നും ഒരു ടേസ്റ്റ് കിട്ടത്തില്ല കരിഞ്ഞു പോയി കഴിഞ്ഞാൽ. അതുകൊണ്ട് നമുക്ക് ഇത്രയും മതി. ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പം നമ്മൾ എടുക്കുന്ന ആ റവയുടെ ഇതനുസരിച്ച് ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഒരുപാടായി കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും. തീരെ ചെറിയ തരിയാണ് നമ്മുടെ ഗോതമ്പ് നുറുക്ക്, അത് ഓർക്കുക. അതിനനുസരിച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ നമ്മൾ മറ്റേ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന അതേ രീതി തന്നെ കേട്ടോ. ഇതാണോ നിന്റെ ഒരു ഉപ്പുമാവ് എന്നെല്ലാവരും ചോദിക്കും അല്ലേ? ഞങ്ങൾക്കിതൊക്കെ ഉണ്ടാക്കാൻ അറിയാന്ന് പറയും. എല്ലാവർക്കും തന്നെ അറിയാം. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് നമ്മളൊന്ന് കാണിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷെ നല്ലതാണ് ഇത്. ഷുഗറൊക്കെ ഉള്ളവർക്കാണെങ്കിലും ഒക്കെ കഴിക്കാനായിട്ട് നല്ലതാണ്. ഇപ്പം നമ്മൾ പെട്ടെന്ന് രാവിലെ അരി ഉഴുന്നൊന്നും അരച്ചില്ല, അല്ലെങ്കിൽ രാവിലെ എന്താണ് ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചിങ്ങനെ നടക്കുമ്പോഴൊക്കെ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഉപ്പുമാവാണ് ഈ ഗോതമ്പ് നുറുക്കിൻ്റെ കേട്ടോ. അപ്പം അറിയാൻ വയ്യാത്തവരൊക്കെ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പം ഇത് നമ്മുടെ തിളച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഈ കഴുകി വെച്ചിരിക്കുന്ന ഗോതമ്പ് നുറുക്ക് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആ നമുക്ക് ഒന്ന് ഈ ചേർത്ത് ഇളക്കിയിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇത് വേകണ്ടേ, അതിനാണ് പറഞ്ഞത് കേട്ടോ. അധികം വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വേകും. അപ്പം ഇത് വേകട്ടെ, നമുക്ക് അടച്ചു കൊടുക്കാം. ഇനി നിങ്ങൾക്ക് തേങ്ങ ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനിപ്പം തേങ്ങ ചേർക്കുന്നില്ല. തേങ്ങ പൊടിയായിട്ട് തിരുമ്മി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്താലും നല്ലതാണ്. തേങ്ങ ചേർക്കുന്നില്ല. ഇവിടെ തേങ്ങ ചേർക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. നമുക്കിത് അടച്ചു കൊടുക്കാം. ശകലം കഴിയുമ്പോൾ ഇത് വേകും. അപ്പം കാണിച്ചു തരാവേ. കണ്ടോ, നോക്കിക്കേ, ഇത് കറക്റ്റ് വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തത്. അതുകൊണ്ടാണ് ഇത്രയും കറക്റ്റായിട്ടിരിക്കുന്നത്. ഇതണ്ട, ഇനി നമുക്കിതൊന്ന് ഇളക്കി റെഡിയാക്കി എടുത്താൽ മാത്രം മതിയാവും. കണ്ട, ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കണ്ട, കുറച്ച് വെള്ളമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഒരുപാട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതങ്ങ് കുഴഞ്ഞ് വല്ലാണ്ടാവും. കണ്ട, എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പുണ്ടോ എന്ന് നോക്കുക. ഞാൻ ഉപ്പ് നോക്കിയില്ല, നമുക്ക് നോക്കാം. തേങ്ങ ഇഷ്ടമുള്ളവരാണെങ്കിൽ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇനി ഇതിൻ്റെ കൂടെ ഞാൻ പപ്പടവും പഴവുമാണ്. നമ്മൾ പപ്പടം കാച്ചിട്ടില്ല, നമ്മൾ കാച്ചാം പപ്പടം. ഇതൊന്ന് ഇളക്കി റെഡിയാക്കിയിട്ട് പപ്പടം കാച്ചാം. കണ്ട, നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഒരുപാട് വെള്ളം കോരി ഒഴിച്ചു കഴിഞ്ഞാൽ ഈ ഉപ്പുമാവിൻ്റെ സോഫ്റ്റ്നെസ് നഷ്ടപ്പെടും, പകരം അത് കല്ലായിട്ടിരിക്കും. മനസ്സിലായല്ലോ? അതുകൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് സൂക്ഷിച്ച് വേണം. നമ്മളെടുക്കുന്ന റവയുടെ അനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളത് നോക്കുക. ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി, നിങ്ങൾ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മളത് വെന്തില്ല എന്ന് കാണുമ്പോഴത്തേക്കുണ്ടല്ലോ ഒന്ന് ഇളക്കിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒന്ന് തളിച്ചു കൊടുത്തിട്ട് നിങ്ങൾ അടച്ചിട്ടാലും മതി. ഒരിക്കലും ഒഴിക്കുമ്പം കൂടിപ്പോകരുത്. കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പരിഹരിക്കാം, പക്ഷേ കൂടിപ്പോയാൽ ഒരു രക്ഷയില്ല, ഉപ്പുമാവ് ഒരു പരുവായിട്ട് കിട്ടും. ഇത് കണ്ടോ? അപ്പം നമ്മുടെ നുറുക്ക് ഗോതമ്പിൻ്റെ ഉപ്പുമാവ് ദാ റെഡി ആയിട്ടുണ്ട്. കണ്ട, ഇത് കണ്ടു കഴിഞ്ഞാൽ കഴിക്കാൻ തോന്നുന്നില്ലേ നിങ്ങൾക്കൊക്കെ? കണ്ട, അപ്പം നന്നായിട്ടുണ്ടാക്കാം. അതുമല്ല ഉണ്ടാക്കാനായിട്ട് അധികം സമയം എടുക്കത്തുമില്ല. കണ്ട, ഇനി നമുക്ക് പപ്പടം കൂടെ കാച്ചാം. ഇത് കണ്ട, പപ്പടം ഉണ്ടല്ലോ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിരുന്നത് പപ്പടം എന്താ ഇപ്പം നമ്മുടെ ചിപ്സൊക്കെ പൊടിക്കുന്ന പോലായി പപ്പടം. എന്ത് പറയാനാന്ന് പറ, ബോധമില്ലാതെ അങ്ങാണ്ട് കയറ്റി വെച്ചായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. ആ എന്തെങ്കിലും കണ്ട ഈ പപ്പടം ഇരിക്കുന്നത് നോക്കിക്കേ, ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് ഈ കോലത്തിൽ കിട്ടി. എന്ത് ചെയ്യാൻ പറ്റും? ആ ഇനിയിപ്പം ഇത് നമുക്ക് കാച്ചിയെടുക്കാം. കുറേ ദിവസമാകുമ്പം ചീത്തയായിപ്പോയി, ഇത് പൂത്ത് പൂത്ത് പോകത്തില്ലേ ഈ പപ്പടം. അപ്പം ഒന്ന് വെച്ച് നോക്കാമെന്നും പറഞ്ഞിട്ട് വെച്ച് നോക്കിയാണ്. പക്ഷേ എങ്കിൽ വെച്ച് കഴിഞ്ഞാൽ എന്താ പപ്പടം പൊള്ളിയും വരത്തില്ല കേട്ടോ. ദാ ഇതുപോലത്തെ കാട്ടായങ്ങൾ ഇനി ആരും കാണിക്കില്ല കേട്ടോ. ഞാൻ കാണിച്ച് അതിൻ്റെ റിസൾട്ടും ഇപ്പം നിങ്ങളെ ഞാൻ കാണിച്ചു. അപ്പം ഇതുപോലത്തെ പരിപാടി കാണിക്കാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. ഫ്രിഡ്ജിൽ കയറ്റി വെച്ചതിൻ്റെ ഇതിവിടെ കാച്ചിയെടുക്കട്ടെ. അങ്ങനെ നമ്മുടെ ഉപ്പുമാവും പപ്പടവും ഒക്കെ റെഡിയായി. അപ്പം ഞങ്ങളിനി കഴിക്കാനായിട്ട് പോവാണ്. കഴിക്കട്ടെ. എല്ലാവരുടെയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞോ? അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. അപ്പം ഇന്നത്തെ ഉപ്പുമാവ് എല്ലാവരും കാണുക, എന്നിട്ട് ഇതുപോലെ ഉണ്ടാക്കുക. പിന്നെ കുറേ പേർക്കൊക്കെ ഇതുപോലെ തന്നെ ഉണ്ടാക്കാനൊക്കെ അറിയാം. പിന്നെ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടിടുന്ന റെസിപ്പിയാണ്, അതെല്ലാവരും ഓർക്കുക. അല്ലെങ്കിൽ ഇതാണോ വലിയ ഉപ്പുമാവ്, ഇതിപ്പോ ആർക്കും അറിയാൻ വയ്യാത്ത പോലെ എന്ന് പറഞ്ഞിട്ട് ഒരു നെഗറ്റീവ് ഇതിനകത്ത് വരാം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
പക്ഷേങ്കിൽ അറിയാൻ വയ്യാത്ത ഒരുപാട് പുതിയ പുതിയ കുട്ടികളൊക്കെ ഇല്ലേ, അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഇട്ടൊന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ റെസിപ്പി ഇടുമ്പോഴത്തേക്കും അറിയാൻ വയ്യാത്തവർക്ക് ഒരുപാട് ഉപകാരം കൂടെ ആകുമല്ലോ എന്നോർത്താണ് ഞാൻ ഇടുന്നതും. എന്തായാലും ഉണ്ടാക്കണമായിരുന്നു, അതുകൊണ്ട് ഇട്ടത് മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാവരും അറിയാൻ വയ്യാത്തവര് ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. നമുക്ക് പഴവും വേണ്ട, പപ്പടവും വേണ്ട, ഒന്നും വേണ്ട, ഒന്നുമില്ലാതെ തന്നെ ചുമ്മാതെ നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഉപ്പുമാവാണ്. പിന്നെ ഇതിനകത്ത് ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. നിങ്ങൾക്ക് ഇതുണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് നെയ്യ് ചേർത്തുണ്ടാക്കാവുന്നതാണ്. ഇവിടെ എനിക്ക് നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ നെയ്യ് ഉപയോഗിക്കും. നെയ്യും കൂടി ഇടുമ്പോഴത്തേക്കും കൂടുതൽ സോഫ്റ്റ് ആകും. അല്ലെങ്കിൽ തന്നെ നല്ല സോഫ്റ്റ് ആണ്. അപ്പൊ നെയ്യും കൂടി ഇടുമ്പോഴത്തേക്കും കൂടുതൽ സോഫ്റ്റ് ആകും. ഇടേണ്ടവർക്ക് ഇട്ട് ഉപയോഗിക്കാം. ഇവ എന്തൊക്കെ വെജിറ്റബിൾസ് നിങ്ങൾക്ക് ഇഷ്ടമാണോ അതെല്ലാം തന്നെ ഇതിനകത്ത് ഇടുകയും ചെയ്യാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.